ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് മുടി വളരാൻ സഹായിക്കുന്ന ഒരടിപൊളി ടിപ്സാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണിത്. അപ്പോൾ ഈ ഒരു വെള്ളം വെച്ചിട്ട് നമ്മൾ ഡെയിലി മുടി വാഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിയിലുണ്ടാവുന്ന ഡാൻഡ്രഫും അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറി കിട്ടുകയും ചെയ്യും. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അതുപോലെ മുടിക്ക് നല്ല ഉള്ളു വെച്ചിട്ട് വരികയും ചെയ്യും. അതുപോലെ തന്നെ മുടി നല്ല സ്മൂത്തായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ടിപ്സാണ്. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉലുവയുടെ പൊടിയാണ്. ഉലുവയുടെ പൊടി തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണിത്. അപ്പോൾ ഇത് നോക്കിയപ്പം പിറ്റേ ദിവസം എടുത്ത് നോക്കിയപ്പം ഇതുപോലെ നല്ല പോലെ ഈ ഒരു വെള്ളത്തിൽ മിക്സായി കിടക്കുകയാണ്. ഒരു താളി പോലെയാണിത് കിടക്കുന്നത്. നല്ല കൊഴുത്ത താളി പോലെയാണിതിരിക്കുന്നത്. അപ്പോൾ ഉലുവ നമുക്ക് പൊടിക്കാതും ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഉലുവ പൊടിക്കാതെ നമുക്ക് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ ഒരു വെള്ളം പിറ്റേ ദിവസം എടുത്തിട്ട് നമ്മൾ മുടി വാഷ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുടിയിൽ തേക്കുകയാണെങ്കിൽ, ഇത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടെ നല്ലൊരു റിസൾട്ട് കിട്ടാൻ ഇതുപോലെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഇതിൻ്റെ ഒരു പൊടി ഇതുപോലെ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരൊറ്റ സാധനം കൂടി ചേർത്ത് കൊടുക്കാണ്ട്, അത് കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഇതിൽ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളം എടുത്തിട്ട് നമ്മൾ മുടി വാഷ് ചെയ്ത് കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ രണ്ട് സാധനങ്ങൾ നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം നോക്കുമ്പോൾ ഈ ഒരു വെള്ളം നല്ല പോലെ ഈ ഒരു ഉലുവൊക്കെ ഇതിൽ കിടന്നിട്ട് നല്ല പോലെ മിക്സ് ആയിട്ടുണ്ടാവും. ഇതിൽ അലിഞ്ഞ് ചേർന്നിരിക്കുകയാണ് ഈ ഒരു ഉലുവ അതിൽ. അതുകൊണ്ട് തന്നെ നമുക്കിത് അരിച്ച് മാറ്റേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ തരികളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അരിച്ച് മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാനിതിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ഇതിൽ തരികൾ കുറവാണ്. അപ്പോൾ കാരണം ആ ഒരു ഉലുവയുടെ പൊടി ഇതിൽ നല്ലപോലെ മിക്സായി കിടക്കുകയാണ്. ഇനി ഇത് വെച്ചിട്ട് മുടി വാഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഡെയിലി നമ്മൾ ഇത് വെച്ചിട്ട് മുടി വാഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏത് മുടി കൊഴിച്ചിലും അതുപോലെ താരനൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാവും. അതോടൊപ്പം തന്നെ മുടി നല്ല ഉള്ളോട് കൂടിയിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ഇനി ഡെയിലി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണയെങ്കിലും ചെയ്ത് നോക്കുക. എന്നാലും നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.